ഹായ്, നമസ്കാരം. അനിക ഡിസൈൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കിടിലൻ കളക്ഷൻ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ must buy item with pocket, ഒരു കിടിലൻ ഫോർമൽ യുണിക് കളക്ഷൻസ് ആണ്. അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആണ് Anika Designs ഓരോ ദിവസവും നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ നാൽപ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് അൻപതാവണം, അറുപതാവണം, ഒരു ലക്ഷം ആവണം, അതിന് മുകളിലാവണം. നമ്മുടെ ഫാമിലി വലിയ ഫാമിലി ആവണം. എല്ലാവരുടെയും സപ്പോർട്ട് മുന്നോട്ടും പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ വിശേഷങ്ങളും അഭിപ്രായങ്ങളും എന്തെങ്കിലും എന്നോട് സംസാരിക്കാനുണ്ടെങ്കിൽ അതും താഴെ കമന്റ് ബോക്സിൽ റൈറ്റ് ഡൗൺ ചെയ്യുക. കാരണം നമുക്ക് സംസാരിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് നമ്മുടെ കമന്റ് ബോക്സ്. എപ്പോഴും നമുക്ക് എന്താ പറയുക, എനിക്ക് പേഴ്സണലി മെസ്സേജ് ചെക്ക് ചെയ്യാൻ പറ്റിയെന്നോ അല്ലെങ്കിൽ എന്താ പറയാ അങ്ങനെ ഒന്നും പറ്റത്തില്ല. എല്ലാവർക്കും സമയക്കുറവുണ്ടല്ലോ. ഇപ്പൊ നമുക്ക് എന്താ പറയാ, വീട്ടിലെ ജോലിയുണ്ട്, ഓഫീസിൽ വന്നിട്ട് കുട്ടികളുടെ കാര്യമുണ്ട്, പിന്നെന്താ വേറെ പേഴ്സണൽ ആവശ്യങ്ങളുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് നമുക്ക് ആകെ ഇരുപത്തിനാല് മണിക്കൂറേ കിട്ടുന്നുള്ളൂ. ഇതിനകത്തൊരു ഏഴ് മണിക്കൂറെങ്കിലും നമ്മൾ ഉറങ്ങണ്ടേ? ഏഴ് ഉറങ്ങണം, ഉം ഏഴ് ഉറങ്ങണം. എനിക്ക് കുറച്ച് ഉറക്കത്തിന്റെ അസുഖവും കൂടെ ഉള്ളതാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് എന്നോടുള്ള വിശേഷങ്ങളും സംസാരങ്ങളും ഒക്കെ നമുക്ക് കമന്റ് ബോക്സിൽ പറഞ്ഞാൽ എനിക്ക് റീഡ് ചെയ്യാൻ ഈസി ആയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് എന്തെന്നോട് പറയാനുണ്ടെങ്കിലും ഈവൻ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനാണെങ്കിലും വീഡിയോയിലാണെങ്കിലും കളക്ഷൻസ് ചെയ്ത് കൊണ്ടുവരണം എന്നുള്ളതാണെങ്കിലും നിങ്ങൾക്ക് എന്ത് സജഷൻസും നമ്മുടെ കമന്റ് ബോക്സിൽ പറയാം. അത് എപ്പോഴും ഓപ്പൺ ആയിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ വന്നാൽ അതും തീർച്ചയായിട്ടും പറയാം. മാറ്റാനും അല്ലെങ്കിൽ അത് തിരുത്താനുമുള്ള എല്ലാ ഇനിഷ്യേറ്റീവും അനിക ഡിസൈൻസിന്റെ ടീം എടുക്കുന്നതാണ്. പിന്നെ നമ്മുടെ ട്രെയിനി പിള്ളേരുടെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ പുതിയ എക്സിക്യൂട്ടീവ്സ് എന്ന് പറയുന്നത് കുറെ പേരൊക്കെ ട്രെയിനി പിള്ളേർ ട്രെയിനി കുട്ടികളാണ്. അപ്പൊ അവർ പഠിച്ചു വരുന്നതേ ഉള്ളൂ, അവരുടെ സംസാരം ഫോർമലിലോട്ട് വരുന്നതേ ഉള്ളൂ. എല്ലാം കൊച്ചു പിള്ളേരാണ് കേട്ടോ. അപ്പൊ അവര് എന്താ പറയാ, നോർമലി വീട്ടിലെ സംസാരിക്കുക അല്ലെങ്കിൽ കൂട്ടുകാരോട് സംസാരിക്കുന്ന ഭാഷയാണ് അവർക്ക് കൂടുതലും വശം. പക്ഷെ അതൊക്കെ മാറി എന്താ കേട്ട് പഠിച്ച് കണ്ടു പഠിച്ച് എല്ലാം റെഡിയാവും. അതുവരെ നിങ്ങളും അവർക്കൊന്ന് സമയം കൊടുക്കുക. എന്തെങ്കിലും എന്താ പറയാ കംപ്ലൈൻസും മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ എന്നെ കണക്ട് ചെയ്യാൻ പറഞ്ഞാലും അവരത് ചെയ്തു തരും. ഓക്കെ, പിന്നെന്താ വിശേഷം? പിന്നെ സുഖമായിട്ടിരിക്കുന്നു. ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, മഴയാണ് കേട്ടോ. ഇന്നലെ ഫുള്ള് മഴയായിരുന്നു. ഇന്നിപ്പോ കുറച്ച് വെയിലൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഉച്ചയ്ക്ക് ശേഷം ഉറപ്പായിട്ടും മഴയായിരിക്കും. അതാണ് ഇപ്പൊ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് കണ്ടുവരുന്നത്. ഓക്കെ, പിന്നെന്താ വിശേഷം? പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. നമുക്ക് നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലുകൾ പോകാം. അപ്പൊ ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്നതാണ് ഇന്നത്തെ നമ്മുടെ രണ്ടാമത്തെ കളക്ഷൻ എന്ന് പറയുന്നത്. ഒരു കിടിലൻ ഐറ്റമാണ് കേട്ടോ. കോട്ടണിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ബ്ലാക്കില് ഒരു ഗ്രേ ഷെയ്ഡാണ് ഈ ഒരു പ്രിന്റ് വന്നിരിക്കുന്നത്. വി നെക്ക് ലൈൻ ആണ്. നെക്കിൽ കണ്ടോ, ഇവിടെ നമുക്ക് മിറേഴ്സിന്റെ പേപ്പർ മിറേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു നൈസ് വി നെക്ക് പോലെയാണ്, ഒരു വി നെക്ക് ലൈൻ പോലെയാണ് വന്നിട്ടുള്ളത്. റൗണ്ടിൽ ഒരു വി നെക്ക് ലൈൻ ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സ്ലിറ്റഡ് ടോപ്പാണ്, പോക്കറ്റ്സ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഒക്കെ കണ്ടോ, ഭയങ്കര രസം. ഞാൻ പറഞ്ഞ പോലെ എപ്പോഴും എന്താ പറയാ, അങ്ങ് ബോഡി ഫിറ്റ് അടിക്കാതെ ഈ കോട്ടൺ കളക്ഷൻസ് ഒക്കെ കുറച്ചൊന്ന് ലൂസ് ചെയ്തിട്ടാ നമുക്ക് വണ്ണം ഇല്ലാത്തവർക്ക് കുറച്ച് വണ്ണം തോന്നും, അതുപോലെ തന്നെ കുറച്ച് കംഫർട്ടബിൾ ആയിരിക്കും. ആദ്യമൊക്കെ നമ്മൾ വിചാരിക്കും അയ്യോ ഇത് ശരിയാവുന്നില്ലല്ലോ എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ എനിക്കിപ്പോ ഇട്ടിട്ട് കുറച്ച് ലൂസ് ഇഷ്ടമാണ് കേട്ടോ. അപ്പോ അതുപോലെ തന്നെ എന്താ പറയാ, നമുക്ക് ഏതെങ്കിലും ഒരു യാത്ര അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഓഫീസ് വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടും ഈവൻ എന്താ പറയുക, ഞാൻ പറയട്ടെ, ഞാൻ എപ്പോഴും അത് നിങ്ങളോട് പറയാറുണ്ട്, ഈ പാർട്ടി വെയർ ആയിട്ട് നമ്മൾ ഈ ഹാൻഡ് വർക്ക് അത് ഇതൊക്കെ ഇടുന്നത് ഇപ്പൊ ആ ഒരു കോൺസെപ്റ്റ് ചെറുതായിട്ട് വീണ്ടും മാറി നമ്മുടെ ഓൾഡിലോട്ട് വരുന്നുണ്ട്. അതായത് എന്താ പറയുക, printed kurtas, cotton collections, co-ord set അതൊക്കെ ആവുന്നുണ്ട്. കാരണം ഇപ്പൊ ലാസ്റ്റ് എനിക്കൊരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പോയ സമയത്ത് അവിടെ ഏറ്റവും ക്ലോസ് റിലേറ്റീവ്സ് ഒക്കെ ഈ പറഞ്ഞ പോലെ ഹാഷ് പുഷ് നല്ല വലിയ അടിപൊളി ഹാൻഡ് വർക്കിന്റെ ഡ്രസ്സൊക്കെയാണ്. പക്ഷേ അവിടെ വരുന്ന അതിഥികൾ, അവിടെ വരുന്ന ഗസ്റ്റുകൾ നോർമൽ കോട്ട് സെറ്റും അതുപോലെ തന്നെ എന്താ പറയാ ടോപ്പ് വിത്ത് ബോട്ടം ഒക്കെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു, ഞാനിപ്പോ വീഡിയോയിൽ പറയുന്ന അത്രത്തോളം നമ്മുടെ കോൺസെപ്റ്റ് മാറി വരുമല്ലോ ഓരോ സമയത്തും. അപ്പൊ അതങ്ങനെയാണല്ലോ എന്ന് ഞാൻ മനസ്സിലിങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷനാണ്, മിസ് ചെയ്യരുത്. ലെങ്തി പോക്കറ്റ്സ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത് എന്റെ കൈ ഇവിടം വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ നല്ല അടിപൊളി കളക്ഷനെ ക്ലോസ് ആണെങ്കിൽ വേണമെങ്കിൽ ഞാൻ പ്രിന്റ് ഒന്നും കൂടി കാണിച്ചു തരാം. നമുക്ക് ത്രിപിൾ ആക്സൽ സൈസ് വരെ അവൈലബിൾ ആയിട്ടുണ്ട്. മീഡിയം ടു ത്രിപിൾ ആക്സൽ വരെ അവൈലബിൾ ആയിട്ടുണ്ട്. ഒരെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ എന്തായാലും വരുന്ന കളക്ഷൻസ് വേറെ ഇത് കാണിക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. അപ്പൊ പിന്നെ എനിക്ക് എന്താ പറയാ ബാക്ക് പിൻ ചെയ്യുന്നതിനൊക്കെ ഒരു പരിധി ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഓൾട്ടർ ചെയ്ത് അത് വേറെ തന്നെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോ നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ ആണ്. നല്ല സൈഡ് പോർഷൻ, അതുപോലെ തന്നെ നമ്മുടെ സ്ട്രക്ചർ ബാക്ക് വരുന്നത് എല്ലാം പെർഫെക്റ്റ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കോട്ടൺ കളക്ഷൻസും ഈ ഒരു പ്രിന്റും ഒക്കെ. ബ്ലാക്ക് സിംഗിൾ കളറിലാണ് നമുക്ക് വരുന്നത്. അടിപൊളി ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. റേറ്റ് വന്നിട്ട് ഫോർ ഫോർ ഫൈവ് ആണ് കേട്ടോ. നാനൂറ്റി നാൽപ്പത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. ത്രീ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. നമുക്ക് medium to three X L size available ആണ്. നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ്. അപ്പൊ ഇത്രയൊക്കെയുള്ള വിശേഷം. ഈ ഒരു എന്താ പറയാ ഈ ഒരു ടോപ്പ്, ഈ ഒരു കുർത്തി ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്തത് കാരണം അത്രയും അടിപൊളിയാണ്. ഞാൻ നിങ്ങൾക്ക് അറിയാം, ഞാൻ ഇട്ട് എനിക്ക് ഓക്കെ ആയി, അല്ലെങ്കിൽ ഞാൻ അത്രയും കംഫർട്ടബിൾ ആണെങ്കിൽ നിങ്ങളോടും സജസ്റ്റ് ചെയ്തോളൂ എന്നുള്ളത്. അപ്പൊ നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ, നമുക്ക് സ്റ്റൈൽ ചെയ്യണം, അല്ലെങ്കിൽ എന്താ പറയാ ഡിഫറെന്റ് ആയിട്ട് നമുക്ക് എന്താ പറയാ നമുക്കൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാവുമല്ലോ. അപ്പൊ അതിനെ കുറച്ച് ഹൈലൈറ്റ് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഔട്ട്ഫിറ്റിനെ നമ്മൾ ശ്രദ്ധിച്ചു തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ എന്താ പറയാ നമ്മുടെ ആ ഒരു കോൺഫിഡൻസ് ലെവൽ ഭയങ്കരമായിട്ട് വല്ലാണ്ടങ്ങ് മാറും എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പോ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. Bye, take care.